അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട നിർണായക പഠന റിപ്പോർട്ട് പുറത്തുവിട്ട ഗവേഷകർ. അന്യഗ്രഹ ജീവികൾക്ക് നിലനിൽക്കുന്നതിനാവശ്യമായ ഊർജ്ജം ലഭിക്കുന്നത് തമോഗർത്തങ്ങളിൽ നിന്നാകാമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇതിനായി ഇവർ തമോഗർത്തങ്ങൾക്ക് സമീപം കുടിയേറി പാർത്തേക്കാമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. ഹാർവാർഡ് സർവകലാശാലയിലെ ജ്യോതി ശാസ്ത്രജ്ഞനായ അവി ലോയിബാണ് ഇതുമായി ബന്ധപ്പെട്ട പഠനം നടത്തി വിവരങ്ങൾ പങ്കുവച്ചത്. തമോഗർത്തങ്ങൾക്ക് സ്വന്തമായി ജ്വലിക്കാൻ കഴിവുണ്ടെന്നാണ് വിഖ്യാത ശാസ്ത്രജ്ഞൻ സ്റ്റീഫൻ ഹോക്കിംഗ്സിന്റെ കണ്ടെത്തൽ. ഇതുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ലോയിബ് തന്റെ പഠനത്തിലെ വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. സൗരയൂഥത്തിന് പുറത്തുള്ള ജീവിതം സംബന്ധിച്ചുള്ള ശാസ്ത്രജ്ഞരുടെ പഠനത്തിന് ഈ വിവരങ്ങൾ ഗുണം ചെയ്യുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തമോഗർത്തങ്ങളിൽ നിന്നും പുറത്തുവരുന്ന ഫോട്ടോണുകളെയാണ് അന്യഗ്രഹ ജീവികൾ ഊർജ്ജത്തിനായി പ്രയോജനപ്പെടുത്തുന്നുണ്ടാകുക. അതും ചെറിയ തമോഗർത്തങ്ങളിൽ നിന്നാകാനാണ് സാധ്യത. പതിനായിരം ടൺ ഭാരം വരുന്ന തമോഗർത്തങ്ങൾക്ക് വലിയ തരത്തിൽ വ്യത്യസ്ത ഊർജ്ജങ്ങൾ പുറന്തള്ളാൻ കഴിയും. ഇതിൽ നിന്നാകും അന്യഗ്രഹ ജീവികൾ നിലനിൽക്കാൻ ആവശ്യമായ ഊർജ്ജം ശേഖരിക്കുന്നത്. നിലനിൽപ്പിനായി അന്യഗ്രഹ ജീവികൾ കൂട്ടത്തോടെ സ്വന്തം ഗ്രഹത്തിൽ നിന്നും ഇവിടെ കുടിയേറി പാർത്തേക്കാമെന്ന പഠനത്തിൽ പറയുന്നു. അന്യഗ്രഹ ജീവികൾ ഇല്ലെന്ന് പറയുമ്പോൾ മറ്റൊരു പക്ഷം അന്യഗ്രഹ ജീവികൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നുമുണ്ട്. ചിലർ അന്യഗ്രഹ ജീവികളെ കണ്ടിട്ടുണ്ടെന്നും പറയുന്നു. എന്നാൽ ഉടനെ ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താൻ കഴിയുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി മുപ്പത്തി ഒൻപതോടെ അന്യഗ്രഹ ജീവികളിൽ നിന്ന് സിഗ്നൽ കിട്ടുമെന്ന് എൺപതുകാരനായ ജ്യോതിശാസ്ത്രജ്ഞൻ സേത്ത് ഷോസ്റ്റാക്ക് അഭിപ്രായപ്പെട്ടിരുന്നു. കൂടുതൽ നൂതന സാങ്കേതിക വിദ്യകൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രപഞ്ചത്തിൽ ഭൂമിയെ പോലെ ശതകോടിക്കണക്കിന് ഗ്രഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും സേത്ത് ഷോസ്റ്റാക്ക് പറഞ്ഞു. അതിനാൽ തന്നെ ഭൂമിയിൽ മാത്രമേ ജീവന്റെ ഘടകമുള്ളൂവെന്ന വാദത്തെ തള്ളുകയായിരുന്നു. ഭൂമിയിൽ എത്ര മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ പ്രപഞ്ചം എത്ര മാറ്റങ്ങൾക്ക് വിധേയമായി കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതോടെ അന്യഗ്രഹ ജീവികൾ സിഗ്നൽ ലഭിക്കുമെന്ന് ചില ഗവേഷകർ വിശ്വസിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വിക്ഷേപിച്ച പയനിയർ ടെൻ ഉപഗ്രഹത്തിലേക്ക് നാസയുടെ ഡീപ് സ്പേസ് നെറ്റ്വർക്ക് സിഗ്നലുകൾ അയച്ചിരുന്നു. ഈ സിഗ്നലുകൾ ഇതിനകം അന്യഗ്രഹ ജീവികളിൽ എത്തിയിട്ടുണ്ടെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. അതിന്റെ മറുപടിയായി ഒരു സിഗ്നൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഭൂമിയിലേക്ക് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഇരുപത്തിയേഴ് പ്രകാശവർഷം അകലെയുള്ള ഒരു കുള്ളൻ നക്ഷത്രത്തിനടുത്തുള്ള ഒരു ഗ്രഹത്തിൽ ജീവന്റെ ഘടകമുണ്ടെന്ന് കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകർ വിശ്വസിക്കുന്നു. അവയ്ക്ക് നമ്മുടെ സിഗ്നൽ ലഭിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അവയിൽ നിന്ന് തിരികെ സിഗ്നൽ ലഭിക്കുമെന്നും അഭിപ്രായപ്പെടുന്നു. മറ്റ് പേടകങ്ങളിലേക്ക് അയച്ച ഡി എസ് എൻ സിഗ്നലുകൾ രണ്ടായിരത്തി മുപ്പതോടെ മറുപടി ലഭിക്കുമെന്ന് ഗവേഷകർ കരുതുന്നത്. ഭൂമി അയക്കുന്ന പേടകങ്ങൾ നമുക്ക് ഭൂമിക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരുന്നു. ഭൂമിയിൽ നിന്ന് റേഡിയോ സിഗ്നലുകൾ ലഭിച്ച അന്യഗ്രഹ ജീവികൾ നമ്മളെ കണ്ടെത്താൻ ഇതേ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുമെന്നും ജ്യോതിശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. അന്യഗ്രഹ ജീവികൾക്ക് ഭൂമിയെ കണ്ടെത്താൻ വളരെ എളുപ്പമാണെന്ന് അഭിപ്രായപ്പെടുന്ന ശാസ്ത്രജ്ഞരുമുണ്ട്. അതിനാൽ തന്നെ ഒരു പക്ഷേ ഇതിനോടകം അവർ നമ്മെ കണ്ടെത്തിയിട്ടുണ്ടാകും. ഇപ്പോൾ കൂടുതൽ ഗ്രഹങ്ങളെ ശാസ്ത്രജ്ഞർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ഒരു അന്യഗ്രഹ ജീവി ഉണ്ടെങ്കിൽ ഉടനെ അവർ ഭൂമിയെയോ അല്ലെങ്കിൽ നമ്മൾ അവരെയോ കണ്ടെത്തിയേക്കാം. തങ്ങളുടെ സിഗ്നലിന് അന്യഗ്രഹ ജീവികൾ മറു സിഗ്നൽ അയക്കുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രജ്ഞർ. അതേസമയം അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട I S R O chairman S Somanath പങ്കുവച്ച സുപ്രധാന ചില നിരീക്ഷണങ്ങൾ ചർച്ചയായിരുന്നു. പ്രപഞ്ചത്തിൽ അന്യഗ്രഹ ജീവികൾ ഉണ്ടാകുമെന്നും അവർ മനുഷ്യരെക്കാളും ആയിരം വർഷങ്ങളുടെ പുരോഗമനം കൈവരിച്ചിട്ടുണ്ടാകുമെന്നാണ് സോമനാഥ് പറയുന്നത്. ഡിജിറ്റൽ സംരംഭകനായ രൺവീർ അലാബാദിയുമായി നടത്തിയ ഒരു പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk Keralakaumudi.